Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യായാധിപന്മാർ 4-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം 1. യേഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിന്റെ മുമ്പിൽ ഡാഷ് ചെയ്തു. പൂരിപ്പിക്കുക. ഉത്തരം തിന്മ. 2. ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവ് ആർ? ഉത്തരം യാബീൻ. 3. യാബീന്റെ സേനാപതി ആർ? ഉത്തരം ഹറോഷത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറ. 4. സിസേറയ്ക്ക് എത്ര ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു? ഉത്തരം 900 ഇരുമ്പ് രഥങ്ങൾ. 5. യാബീൻ എത്ര വർഷം ഇസ്രായേൽ ജനതയെ ക്രൂരമായി പീഡിപ്പിച്ചു? ഉത്തരം 20 വർഷം. 6. ഇസ്രായേൽ ജനതയെ ക്രൂരമായി പീഡിപ്പിച്ച കാനാൻ രാജാവ് ആർ? ഉത്തരം യാബീൻ. 7. ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ പ്രവാചിക ആർ? ഉത്തരം ദെബോറ. 8. ദെബോറയുടെ ഭർത്താവിന്റെ പേർ? ഉത്തരം ലെപ്പിദോത്ത്. 9. ദെബോറയുടെ ഈന്തപ്പന എവിടെയാണ്? ഉത്തരം എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബഥേലിനും ഇടയ്ക്ക്. 10. ഇസ്രായേൽ ജനം വിധിതീർപ്പിനു വേണ്ടി ആരെയാണ് സമീപിച്ചിരുന്നത്? ഉത്തരം ദെബോറയെ. 11. ബാറക്കിന്റെ പിതാവ് ആർ? ഉത്തരം അബിനോവാം. 12. ബാറക്കിനെ എവിടെ നിന്നാണ് ആളയച്ച് വരുത്തിയത്? ഉത്തരം നഫ്താലിയിലെ കേദേശിൽ നിന്ന്. 13. എവിടെ നിന്ന് 10,000 പേരെ താബോർ മലയിൽ അണിനിരത്താനാണ് ബാറക്കിനോട് കർത്താവ് പറഞ്ഞത്? ഉത്തരം നഫ്താലിയുടെയും സെബലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന്. 14. രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബീന്റെ സേനാപതി സിസേറ ഡാഷ് നദിയുടെ സമീപത്ത് വെച്ച് നിന്നെ എതിർക്കാൻ ഇടയാക്കും. ഉത്തരം കിഷോൻ നദിയുടെ. 15. കർത്താവ് സിസേറയെ ആരുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം ഒരു സ്ത്രീയുടെ കയ്യിൽ. 16. ന്യായാധിപന്മാർ 4-ാം അധ്യായം 9-ാം വാക്യപ്രകാരം നിന്റെ ഈ വഴി നിന്നെ ഡാഷിൽ എത്തിക്കുകയില്ല. പൂരിപ്പിക്കുക. ഉത്തരം മഹത്വത്തിലെത്തിക്കുകയില്ല.
17. ബാറക് ആരുടെ പുത്രനാണ്? ഉത്തരം അബിനോവാമിന്റെ. 18. മോശയുടെ അമ്മായിയപ്പൻ ഏത് വംശജനാണ്? ഉത്തരം ഹൊബാബിന്റെ വംശജർ. 19. കേന്യനായ ഹേബറിന്റെ ഭാര്യയുടെ പേർ? ഉത്തരം ജായേൽ. കേന്യനായ ഹേബറിന്റെ ഭാര്യ ജായേലിന്റെ കൂടാരത്തിൽ ആരാണ് അഭയം പ്രാപിച്ചത്? ഉത്തരം സിസേറ. 21. കർത്താവ് സിസേറയെയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ആരുടെ മുമ്പിൽ വെച്ച് വാൾമുനയാൽ ചിതറിച്ചുവെന്നാണ് പറയുന്നത്? ഉത്തരം ബാറക്കിന്റെ മുമ്പിൽ വെച്ച്. 22. ഡാഷ് രഥത്തിൽ നിന്നിറങ്ങി പലായനം ചെയ്തു ആർ? ഉത്തരം സിസേറ. 23. ഹസൂർ രാജാവായ യാബിൻ ആരുടെ കുടുംബവുമായിട്ടാണ് സൗഹൃദ ബന്ധത്തിലായിരുന്നത്? ഉത്തരം കേന്യനായ ഹേബറിന്റെ കുടുംബവുമായി. 24. ബാറക് രഥങ്ങളെയും സൈന്യങ്ങളെയും എവിടെ വരെ അനുധാവനം ചെയ്തു? ഉത്തരം ഹറോഷത്ത് ഹഗായിം വരെ. 25. കേന്യനായ ഹേബറിന്റെ കൂടാരത്തിൽ ആരാണ് അഭയം പ്രാപിച്ചത്? ഉത്തരം സിസേറ. 26. ജായേൽ സിസേറയെ സ്വീകരിച്ചാനയിച്ചത് എവിടേക്കാണ്? ഉത്തരം അവളുടെ കൂടാരത്തിലേക്ക്. 27. സിസേറയുടെ സൈന്യത്തിന് സംഭവിച്ചതെന്ത്? 4:16 അനുസരിച്ചിട്ട്. ഉത്തരം സിസേറയുടെ സൈന്യം മുഴുവൻ വാളിനിരയായി, ഒരുവൻ പോലും അവശേഷിച്ചില്ല. 28. പ്രഭോ, എന്നോട് കൂടെ അകത്തേക്ക് വരൂ, ഭയപ്പെടേണ്ട എന്ന് ജായേൽ പറഞ്ഞപ്പോൾ സിസേറ ചെയ്തതെന്ത്? ഉത്തരം സിസേറ ജായേലിന്റെ കൂടാരത്തിൽ പ്രവേശിച്ചു. 29. 4-ാം അധ്യായം 19-ാം വാക്യം അനുസരിച്ച് സിസേറ പറഞ്ഞതെന്ത്? ഉത്തരം എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരുക. 30. സിസേറ കൂടാരത്തിൽ പ്രവേശിച്ചപ്പോൾ ജായേൽ ആദ്യം ചെയ്തതെന്ത്? ഉത്തരം ജായേൽ അവനെ ഒരു കരിമ്പടം കൊണ്ട് മൂടി. 31. അധ്യായം 4:20 വാക്യപ്രകാരം സിസേറ പറഞ്ഞതെന്ത്? ഉത്തരം കൂടാരത്തിന്റെ വാതിൽക്കൽ നിൽക്കുക, ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ ഇവിടെ ആരുമില്ലെന്ന് പറയണം. 32. 4-ാം അധ്യായം 19-ാം വാക്യമനുസരിച്ച് എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരുക എന്ന് സിസേറ പറഞ്ഞപ്പോൾ ജായേൽ ചെയ്തതെന്ത്? ഉത്തരം അവൾ തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ പാൽ കൊടുത്തു. 33.
ഹേബറിന്റെ ഭാര്യ ജായേൽ എന്തെല്ലാം എടുത്തുകൊണ്ടാണ് സാവധാനം അവന്റെ അടുത്ത് ചെന്നത്? ഉത്തരം, കൂടാരത്തിന്റെ ഒരു മരയാണിയും ചുറ്റികയും എടുത്ത്. 34. സിസേറയുടെ ചെന്നിയിൽ ആണി തറയ്ക്കുമ്പോൾ അവന്റെ അവസ്ഥ എന്തായിരുന്നു? ഉത്തരം, ക്ഷീണിച്ച് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. 35. എപ്രകാരമാണ് ചെന്നിയിൽ ആണി തറച്ചത്? ഉത്തരം, അത് നിലത്തിറങ്ങുവോളം അടിച്ചു കയറ്റി, അങ്ങനെ അവൻ മരിച്ചു. 36. ജായേൽ ബാറക്കിനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, വരുക, നീ അന്വേഷിക്കുന്ന മനുഷ്യനെ ഞാൻ കാണിച്ചു തരാം. 37. ബാറക്ക് കണ്ട കാഴ്ച എന്തായിരുന്നു? ഉത്തരം, സിസേറ ചെന്നിയിൽ മരയാണി തറച്ച് മരിച്ചു കിടക്കുന്നത് കണ്ടു. 38. നാലാം അധ്യായം 22-ാം വാക്യപ്രകാരം കാനാൻ രാജാവായ യാബിനെ ദൈവം ആർക്ക് കീഴ്പ്പെടുത്തിയെന്നാണ് പറയുന്നത്? ഉത്തരം, ഇസ്രായേൽ ജനതയ്ക്ക്. 39. ഇസ്രായേൽ ജനം എങ്ങനെ പീഡിപ്പിച്ചു കൊണ്ടിരുന്നുവെന്നാണ് നാലാം അധ്യായം 23-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, കാനാൻ രാജാവായ യാബീൻ നിശേഷം നശിക്കുന്നതുവരെ പീഡിപ്പിച്ചു കൊണ്ടിരുന്നു. ഏവർക്കും നന്ദി.